ആരാ ഇത് കുറെ നേരമല്ലേ ബെല്ലടിച്ചോണ്ടിരിക്കുന്നേ?
ഹായ്.
ഹായ്.
ഞാൻ ഇത്രയും നാളും സമാധാനമായിട്ട് തന്നെ ഇരുന്നേ. പിന്നെ നമ്മളെ ഒരുത്തിക്ക് ജീവനാണെന്നറിഞ്ഞ ശേഷം പിന്നെന്തിനാ കാത്തിരിക്കുന്നേ? അതാ അവളെ തന്നെ കെട്ടിയേക്കാവും തീരുമാനിച്ചു. ഞാൻ അകത്തുള്ളപ്പോ നിങ്ങളതോ ചെറുക്കനെ നോക്കി അവള് വിഷം കുടിച്ചത് അറിഞ്ഞപ്പോ എന്ത് വിഷമായെന്നറിയോ എനിക്ക്. ശരി, ഇനി ഇങ്ങനെയൊക്കെ നടക്കാതെ നോക്കാം. അതുകൊണ്ട് അമ്മാവനൊരു കാര്യം ചെയ്തേക്ക്, അവൾക്ക് വേണ്ടി ചെറുക്കനെ നോക്കുന്ന കാര്യം നിർത്തിയേക്ക്.
പറഞ്ഞതൊക്കെ സത്യാണെങ്കി നടത്തി കൊടുത്തൂടെ?
ഈ പറഞ്ഞതനുസരിക്കാതെ വാശിയാണ് വലുതെന്ന് വിചാരിച്ചാ പിന്നെ അമ്മാവനാണെന്ന് നോക്കില്ല. വെട്ടരുവ എടുത്ത് തലയുണ്ടല്ലോ അറുത്തങ്ങ് മാറ്റും, മനസ്സിലായോ?
നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഈ പടി കയറി വന്ന് പെണ്ണി വയ്ക്കുന്നേ? തെണ്ടി നടക്കുന്നവനൊക്കെ എന്റെ മോളെ വേണമല്ലേ? ഇറങ്ങി പോടാ നായേ.
ദേ നോക്കമ്മായി, വായി വരുന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ മുഖത്ത് നോക്കാതെ ഇലയിലേക്ക് നോക്കിയാണ് ചോറ് വിളമ്പുന്നത്. അതുകൊണ്ട് അങ്ങനൊന്നും പറയരുത്. എന്താ സുഖം തന്നെയല്ലേ?
ദേ നോക്ക്, നീ എന്തോ ഓർത്തേ? നിന്റെ തോന്നിയ ദിവസം ഒന്നും ഞങ്ങളുടെ വീട്ടിൽ കാണിക്കണ്ട. അങ്ങേര് മിണ്ടുന്നില്ലെന്ന് വെച്ച് തലേ കയറി നിരങ്ങുന്നോ? കണ്ടില്ലേ അവനെ അടിച്ച് വെളിയിൽ ഇറക്കുന്നേ?
എന്തിനാടി അവനെ പുറത്തു നിർത്തേക്കണേ? അകത്ത് വിളിച്ച് സംസാരിക്കേ.
ദേ പൊട്ടിത്തള്ളേ, ഇവിടെ എന്താ ഏതാ നടക്കുന്നതെന്നൊന്നും അറിയാതെ നിങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ അകത്ത് പോതള്ളേ, ഇറങ്ങി പോടാ അവിടുന്ന്.
ഓ എടി മോളെ മുത്തുമണി, മുത്തുമണി, എനിക്ക് എണിച്ച് നീ ഇങ്ങോട്ട് വന്നേ. വന്ന് നോക്കിക്കേ ആരാ വന്നേക്കണേന്ന്.
എന്താടാ വകതിരിവില്ലാണ്ട് വാതുക്കെ വന്നെന്ന് കുരയ്ക്കുന്നേ? തിരിച്ചു പോകണമെന്നില്ലടാ നിനക്ക്.
എടോ, നീയും നിന്റെ ഭാര്യയും ചേർന്ന് എൻ്റെ അച്ഛനെ വരട്ടിയതുപോലെ എന്നെയും വരട്ടാന്ന് വിചാരിക്കുകയാണല്ലേ? ആ, എൻ്റെ അച്ഛനെ പോലെ ഞാൻ ഇട്ടേച്ചു പോകുമെന്ന് വിചാരിക്കരുത്. ജീവിക്കണമെന്ന് ആഗ്രഹത്തോടെ വന്നവരെ വാതിൽ നിർത്തി അപമാനിച്ചില്ലേ? മഹാപാവി, നിങ്ങൾ കാരണം അവരില്ലാതായത്. കരയരുത്, നീ കരയരുത്.
ഞാൻ എന്റെ തീരുമാനം പറയാം കേട്ടോ. നിങ്ങളുടെ മകളാ എന്റെ ഭാര്യ, ഇനി ആർക്കും അത് മാറ്റാൻ പറ്റില്ല.
ഇവൻ എന്തുവാ പറയുന്നത്? ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
എടാ പോടാ.
പെണ്ണ് ചോദിക്കാൻ വന്നിരിക്കുന്ന ഒരുത്തൻ പെണ്ണ് കെട്ടി അവന്റെ അപ്പൻ ഉപേക്ഷിച്ചതെല്ലാം എടുക്കാൻ വന്നിരിക്കുക.
എടോ ഒന്ന് പോടോ. എന്താടാ ആർക്കാടോ തന്റെ കാശ് വേണ്ടത്? തനിക്ക് എത്ര വേണമെന്ന് പറ, ഞാൻ സമ്പാദിച്ചു കൊണ്ടുതരാം. ദേ നോക്ക്, ഇവളെ മാത്രം എനിക്ക് തന്നേക്ക്, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം.
നീ ഇവിടെ കിടന്ന് ഒരുപാട് ഞെളിയല്ലേ? ഇവിടെ ചോദിക്കാനും പറയാനും ഒക്കെ ആണുങ്ങളുണ്ടാ. കത്തി നീ കുത്തിയാ മാത്രമേ ഇറങ്ങുള്ളൂ, ഞാൻ കുത്തിയാലും കത്തി ഇറങ്ങൂടാ.
ആരാടാ നിന്നെ പിടിച്ചു വെച്ചേക്കുന്നേ? കുത്തടാ കുത്തടാ നീ. അടിക്കടാ. ആരാടാ കുത്താൻ വരുന്ന നീ?
അവനടിക്കട്ടെ.
അടിച്ച് നിന്നെ.
ദൈവമേ, ഇവന്മാരടിച്ച് ചാവൂന്നാ തോന്നണേ.
അടിക്കടാ, പോടാ, കുത്തടാ നീ, കുത്തടാ. കുത്തിയാ കത്തി ഇറങ്ങുമോ? കുത്തടാ, കാണടാ. എടാ, വിടടാ, വിടടാ, വിടാനാ പറഞ്ഞെ, എടാ, വിടടാ, വാടാ, എടാ, മാറടാ, എടാ, വിടടാ.
വിടടാ അവനെ, വിടാ.
മാറടാ, കുത്തടാ നീ.
എന്നെ എന്തിനാ തള്ളി മറിച്ചിട്ട് പോകുന്നേ? കണ്ടിട്ട് വലിയൊരു മനുഷ്യനെ പോലെ ഉണ്ട്. അവരെന്തിനാ വഴക്കുണ്ടാക്കി? നമുക്ക് പിടിച്ച് മാറ്റാന്നേ.
ഞാൻ ഈ പഞ്ഞിമുട്ടായും വിറ്റ് ജീവിക്കുന്ന നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
എന്താണ് ചേട്ടാ ഇങ്ങനെ പറയണേ?
ഒന്ന് പോടാ.
മാറടാ, എടാ, വിടടാ, വിടടാ, വിടടാ അവനെ. എടാ, കുത്തടാ നീ, വാടാ, വാടാ.
എന്താടാ? എടാ പരമു, ഇങ്ങോട്ട് വാ.
മാറടാ,
വേണ്ട,
കുത്തി ഉറങ്ങുന്ന
എന്താടാ എന്താടാ ഉണ്ടായത്? എവനെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്കേ. നീ ആളെ വെച്ചടിക്കുമല്ലേ? അവൻ നേരിട്ട് വന്ന് പെണ്ണ് ചോദിച്ച നിനക്ക് നാണക്കേടായോടാ? നിൽക്ക് തള്ളേ. ഈ നാറിയുടെ വീട്ടിലേക്ക് നീ എന്തിനാടാ വന്നേ?
വിട്,
പറയുന്ന കേക്ക്, വാടാ.
ഞാൻ നോക്കിക്കോളാം. വാടാ ഇങ്ങോട്ട്.
ഏയ് കിളവി, അവനെ പറഞ്ഞിങ്ങോട്ട് വിട്ടിട്ട് ഒന്നും അറിയാതെ പുറകെ വന്ന് നിൽക്കുന്നോ? എല്ലാരും കൂടി ചേർന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാറ്റിച്ചപ്പോ സമാധാനായില്ലേ നിങ്ങൾക്ക്? മര്യാദയ്ക്ക് ഇവനെ വിളിച്ചോണ്ട് പോതല്ലേ. ഇനി ഇവിടെ ഒന്ന് ചെലച്ചു കഴിഞ്ഞാ പിന്നെ അവനെ കാണേണ്ടി വരില്ല നിങ്ങൾക്ക്.
എന്റെ കൊച്ചിനെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ ഇപ്പോഴല്ലേ വലിയ ആളായത്. നായേ, ഞങ്ങളോട് വേണ്ട നിന്റെ കളി.
ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് തോന്നിയ ദിവസം കാണിക്കുന്നല്ലേ?
നോക്കില്ല, കോരവള്ളി ഞാൻ പറിച്ചെടുക്കും. ഓടി നായേ, നിനക്ക് ഈ പെണ്ണിനെ അല്ലാതെ വേറെ പെണ്ണിനെ കിട്ടത്തില്ല. നടക്കണം അങ്ങോട്ട്.
നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, മക്കളെ വളർത്തി വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
ഞാൻ കൊണ്ടുപോയി കാണിക്കാം അവളെ.
എന്താടാ പറഞ്ഞത് നീ?
അങ്ങോട്ട് മാറി നിൽക്കടാ.
നിന്നെ കൊല്ലണം ആദ്യം.
പോടാ തണ്ടി. നിങ്ങളെല്ലാം ഇങ്ങനെ കാഴ്ച കണ്ടോണ്ട് നിൽക്കാതെ അടിച്ച് അവനെ പുറത്തിറക്കാൻ നോക്ക്.
ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നായിന്റെ മോനെ. ഇവിടെ ഒന്ന് കുരയ്ക്കാതെടാ.
ഇങ്ങോട്ട് പോടാ.
ഏ മുത്തുമണി,
വേണ്ടടാ.
നിക്ക് ചിറ്റപ്പ, വരാം. എന്ത് ചെയ്യാനാ ഇവര്? ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു പോയപ്പോ നീയാണ് എനിക്ക് വലുത്. ജീവിച്ചാ നിന്റെ കൂടെ ജീവിക്കോളെന്ന് വാചകം അടിച്ചില്ലേ നീ? ദേ നോക്ക്, ഇപ്പൊ നമ്മൾ മുഴുവനും ഒന്നായി കഴിഞ്ഞു. ഇനി അമ്മയ്ക്ക് നിന്റെ കൂടെ സംസാരിക്കുന്ന ഇഷ്ടമല്ല, അച്ഛന്റെ ഗൗരവം പോകും. അതുകൊണ്ട് ഞാൻ അവര് പറയുന്നതേ കേക്കൂ. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഇതിന്ന് മാറിപ്പോകാൻ നോക്കിയാ മോളെ നിന്നെ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. നീയൊക്കെ എന്ത് ചെയ്യൂടാ? ഡേയ്, ഞാൻ ചുമ്മാ പറയാന്ന് വിചാരിക്കരുത്, വെട്ടി തുണ്ടാക്കി കളയും ഞാൻ നിന്നെ. ഇവിടെ വായി നോക്കി നിൽക്കുന്ന ജനങ്ങളെ, നിങ്ങളാ ഇതിനെല്ലാം സാക്ഷി. എടീ, നീ എനിക്ക് മാത്രമുള്ളതാ, നിന്നെ വേറൊരുത്തിനും കെട്ടിക്കൊണ്ട് പോവില്ല. നീയല്ലേ ഓടിപ്പോകാൻ കൊച്ചിനെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞത്? ഇപ്പൊ എന്താണ് നീ എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? എടീ, ഞാൻ വരത്തില്ലെന്ന് വിചാരിച്ചോ നീ? ഇനി നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ വിടത്തില്ലടേ.
ഈ നാരുടെ വീട്ടിൽ വന്നിട്ട്
ജീവിക്കാൻ സമ്മതിക്കില്ല.
മനുഷ്യനാണോ അവനൊക്കെ? നീ വാടാ.
ദൂരെ ഒന്നല്ലേടാ ഞാൻ കണ്ടത്, പിന്നെ എന്റെ നെഞ്ചത്തേക്ക് തന്നെയാണല്ലോ കയറുന്നത്.
എനിക്ക് ഇവിടെ കിടന്ന് 10 രൂപ കിടന്ന് കിട്ടി കേട്ടോ. എനിക്കിന്ന് പഞ്ഞിമുട്ടായി വേണം.
എന്താടോ തന്റെ മനസ്സിന് സമാധാനം കിട്ടിയില്ലേ? ഇനി പൊയ്ക്കൂടെ?
അവിടെ ഇവിടെ തിരിഞ്ഞ അവസാനം കരുണാകരന്റെ വീട്ടിൽ കയറി അവൻ വഴക്കുണ്ടാക്കി കണ്ടോ? അവൻ ആർക്കും അടങ്ങും തോന്നുന്നില്ല.
എന്താടോ ഇതൊക്കെ? ആ സമയം എനിക്കൊന്ന് ഫോൺ ചെയ്തിരുന്ന പട്ടി അടിക്കുന്ന പോലെ അവനെ അടിച്ചോണ്ട് ഞാൻ വരത്തില്ലായിരുന്നു. അവൻ വീട്ടിൽ കയറി തല്ലിയിട്ട് ഇപ്പോഴാണ് പരാതിയും കൊണ്ട് വരുന്നത്. എടോ, നിങ്ങൾ രണ്ടുപേരും അവിടെ എന്താ ചെയ്തത്? വായി നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ കാലടിച്ചോടിക്കണ്ടായിരുന്നു.
എന്ത് ചെയ്യാനാ, അവിടെ ഉള്ളവരൊക്കെ ഞങ്ങൾ തെറ്റ് ചെയ്തു എന്ന് വെച്ച് ഞങ്ങളല്ലേ പിടിച്ച് മാറ്റിക്കൊണ്ടിരുന്നത്.
സാറേ, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ഉണ്ടായിരുന്ന നടക്കുന്ന വേറെയായിരുന്നു.
ഒന്ന് ചുമ്മാതിരിക്കേ. ഉണ്ടായിരുന്നു നിങ്ങളങ്ങ് ഉണ്ടാക്കിയേനെ.
എന്താടാ എന്നെ കണ്ട അവന് പേടിയില്ലേ?
പിന്നെ നിങ്ങൾ ചെയ്തതൊക്കെ ഞങ്ങൾ അറിഞ്ഞത്.
നീ വാ തുറക്കാതെ നിൽക്കുന്നുണ്ടോ?
നിങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ അവിടെ അങ്ങനെ ഇരിക്കേ. രണ്ടുപേരും അങ്ങോട്ട് മാറിയിരിക്കേ. സുരേന്ദ്ര, രണ്ട് കസാര കൊണ്ടിട്.
അതൊന്നും വേണ്ട സാർ, ഞങ്ങൾ ഇവിടെ.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
സാറേ, ഒരു 4-5 വർഷത്തേക്ക് അവന്മാർ രണ്ടുപേരും പുറത്തു വരാൻ പാടില്ല. അതിനെന്താ വഴിയെന്ന് വെച്ചാൽ സാർ നോക്കിക്കോ.
അമ്മാവാ, വേഗം കംപ്ലൈന്റ് എഴുതി കൊടുക്ക്. കംപ്ലൈന്റ് എഴുതി കൊടുക്ക അമ്മാവാ.
വീട്ടിൽ കയറി വന്ന് തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അവൻ ഇറങ്ങിപ്പോയില്ലേ? അപ്പൊ തന്നെ അവന്റെ പള്ളക്ക് കത്തി കയറ്റാതെ വിട്ടിട്ട് പീക്കിരി പിള്ളേരുടെ വാക്ക് കേട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോന്നേ.
ഇത് തന്നെയാണല്ലോ അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ ചോദിച്ചത്. അന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവന്റെ കഴുത്തറുത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവെക്കില്ലായിരുന്നോ?
പഴയ കാര്യം പറഞ്ഞ് എന്നെ കൊച്ചാക്കൊന്നും വേണ്ട. ആ പക ആറാതെ മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. താങ്ങാൻ അവസരം നോക്കി ഇരിക്കുക.
അത് വിട്ടുകള, പ്രശ്നം ചുമ്മാ കുത്തിപ്പോക്കാതെ. കരുണാകര, ഇൻസ്പെക്ടറോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, വേണ്ട വിധത്തിൽ ചെയ്തോളും. ഇനി അവൻ വെളിയിലിറങ്ങാൻ ബുദ്ധിമുട്ടാ.
ഇനി നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ് അവനെ തകർത്തിട്ടാലും അവൻ പുറത്തിറങ്ങി നമ്മളെ ഞോണ്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. മൊത്തത്തിൽ എല്ലാവർക്കും അവനെ കൊണ്ട് ഉപദ്രവമാണെങ്കിൽ അവനെ കൊന്നുകളഞ്ഞേക്കാം.
അവനെ കൊന്നുകളഞ്ഞാ?
ഇൻസ്പെക്ടർ അവനെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവനെ കണ്ടുപിടിച്ച് തട്ടിയേക്കാം. ഇങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ?
നീ ചെയ്തിട്ടങ്ങ് പോകും, കോടതി വരാൻ ഞങ്ങൾ ഇറങ്ങേണ്ടി വരും.
നമ്മൾ അന്ന് അവനെ കൊന്നിരുന്നെങ്കിൽ കോടതിയും കേസും ഉണ്ടാവുമായിരുന്നല്ലോ.
അതല്ല, അന്ന് ഇപ്പൊ ചെയ്താ നമുക്കെന്താ ഗുണമുള്ളത്?
കൊന്നിട്ടകത്ത് 3 മാസം കിടന്ന് തിരിച്ചു വരുമ്പോൾ അയാളുടെ മോളെ എനിക്ക് കെട്ടിച്ചേരാൻ പറ.
വാടോ.
നാട്ടുകാർക്ക് മുഴുവനും അറിയാം അവനും അവളുമായിട്ട് കറങ്ങി നടക്കുന്നത്. ഇത് മറച്ചു വെച്ച് ആരെ കൊണ്ട് കെട്ടിക്കാൻ പോവാ? പഠിച്ചിട്ടില്ല എന്നൊന്നും വിചാരിക്കാതെ. പഠിച്ചാ ഞാൻ വലിയ ആളാകുമെന്ന് കരുതി എന്റെ മാഷ് തന്നെ എന്നെ ഒതുക്കി കളഞ്ഞത്. നിങ്ങളൊന്നും ആലോചിക്കണ്ട, ഞാൻ അവളെ നന്നായിട്ട് നോക്കിക്കോളാന്നേ.
ഇത്രയും കാലം എനിക്കുണ്ടായിരുന്ന അന്തസ്സും എന്റെ ജാതിപ്പേരും കാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് പിന്നെ എന്തിനാ ഇങ്ങനൊരു ജീവിതം? ആ തെമ്മാടി ചെക്കൻ്റെ അടുത്ത് തോറ്റുപോകുന്നൊരു ഭയമുണ്ട്. രായ്ക്ക് രാമാനം അത് ചെയ്തേക്ക.